ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഈ ആന ഇപ്പം ഞാൻ പറഞ്ഞ ആദ്യത്തെ ഒരു ഘട്ടം കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ ഈ നമ്മുടെ മൂത്തകുന്നം പത്മനാഭനിലേക്കുള്ള ഒരു വിളി വരുന്ന എങ്ങനെയാ?
അത് നമ്മളിവിടുത്തെ അമ്പലത്തിലെ മാനേജറുണ്ട് സുനിൽ മാഷും, പിന്നെ അതിലെ സെക്രട്ടറി,
ആ ആ ആ ആ
അമ്പലത്തിലെ മൂത്ത സെക്രട്ടറിയും, പിന്നെ അതുപോലെ തന്നെ അനൂപ്, പിന്നെ ദേവദാസ്, പിന്നെ 4 പേരാണ് ഇവരെന്നെ ഇങ്ങനെ വിളിച്ച് വരുത്തുന്നത്.
ഉം. വിളിക്കുന്നത്. ആ ആ ആ ആ
അപ്പം അവരെ ഞാൻ മുമ്പ് കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ അവര് നമ്മൾ വിളിച്ച് സംസാരിച്ചു.
ആ
ഞാൻ അപ്പം വീട്ടിലിങ്ങനെ പണിയൊന്നുമില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുക.
നിൽക്കുന്ന സമയം.
ഞാൻ വീട്ടിൽ കുറച്ച് ഇതുകളൊക്കെ ഉണ്ട്, കുറച്ച് മാടിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്, പോത്ത് അതുപോലെ പശു അങ്ങനെ പരിപാടിയൊക്കെ ഉണ്ട്.
ആ ആ ആ പോത്തൂട്ടിയുടെ. ആ ആ എന്നോട് പറഞ്ഞിരുന്നു. അതെ അതെ
അപ്പോൾ അതൊക്കെ നോക്കി നിൽക്കുന്ന സമയത്താണ് എന്നെ വിളിക്കണത്. ഞാനും വിചാരിച്ചു പിന്നെ വീട് ഇവിടെ അടുത്താണ്, പിന്നെ മുമ്പ് ഇവിടെ വന്ന് നിന്നിട്ടുള്ള ആളാണ്.
അതെ അതെ അതെ
ഇവരെന്നെ ഇങ്ങനെ വിളിച്ച് വരുത്തി ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. പിന്നെ ഞാനിവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഓവറായിട്ട് ഇങ്ങനെ വലിയ തല്ലിക്കൊട്ടലൊക്കെ ആനഞ്ഞിപ്പോൾ എന്തായാലും.
അതെ അതെ.
പിന്നെ ആനവിടെ വന്നപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. ആന വന്നപ്പോൾ അറിഞ്ഞാന 7 കൊല്ലം
അല്ല ചേട്ടൻ, ഞാൻ ചോദിച്ചു, ചേട്ടൻ വരുമ്പോൾ ആന ഇവിടെയാണോ മനുഷ്യരി ഹരിചേട്ടൻ്റെ അടുത്ത് തന്നെയാണോ? ഹരിചേട്ടൻ്റെ അടുത്താണോ വരുമ്പോൾ ആന ഇവിടെ ആയിരുന്നു? ആന
ഞാനാണ് ഇവിടുന്ന് അരിയേട്ടനൊക്കെ കൊണ്ടുവന്നാക്കണത്.
കൊണ്ടുവന്ന. ആ ആ ആ ആ ശരി, ആ ശരി.
ആ അവിടേക്ക് കൊണ്ടുവന്നാക്കണത്. ഞാൻ അവിടെ കൊണ്ടുവന്നാക്കി പിന്നെ അവിടുന്ന് ഒഴിവായി പോന്നു. ഇവിടെ വന്നിട്ട് പൈസ കണക്ക് കൂട്ടിയിട്ട് ഇവിടുന്ന് പിന്നെ ഞാൻ പിന്നെ വന്നാണ് ഈ കൊല്ലം.
ഈ കൊല്ലം.
ആ പിന്നെ ഞാൻ ഈ ആന പോലും കണ്ടു.
അതെ അതെ അതെ. അപ്പൊ ഈ കൊല്ലാണ് ഈ പറഞ്ഞ പോലെ.
വേറെ ആനകളൊന്നും അയച്ചു കയറിയിട്ടിടക്ക് ഈ ആന പോലും ഞാൻ പിന്നെ കണ്ടിട്ടില്ല, കാണാൻ പറ്റിയിട്ടില്ല.
ആ ആ ആ ആ
പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത് രണ്ടാമത് അഴിക്കാൻ വന്നപ്പോഴേ.
കാണുന്നത്. അതെ അതെ.
അത് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ ആന വന്ന വശം
അപ്പൊ ഞാൻ ചോദിച്ചാ പിന്നെ ചേട്ടൻ രണ്ടാമത് വന്നപ്പോഴേ ഇവന് വ്യക്തമായിട്ട് അറിഞ്ഞില്ലേ നമുക്ക്?
ആ ആന വന്നപ്പോൾ തന്നെ അറിഞ്ഞു.
ആ ആ
അത് ഇവരെല്ലാവരും ഉണ്ടായിരുന്നു, ഇവിടെ കമ്മിറ്റിക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. ആന അവിടെ നിന്ന് വന്ന് ഇവിടെ നിന്ന് കയറുമ്പോൾ തറയിൽ കയറുമ്പോൾ തന്നെ ആന അറിഞ്ഞിരുന്നു.
ആ ആ ഇരുന്നു. ആ ആ ആ ഇരുന്നല്ലേ?
അന്ന് ആ ആന ഇവിടെ വന്നിട്ട് ഞാൻ വടിക്കമ്പും തോട്ടിയും അവർ തന്നു.
ഇരുന്നാന
അത് നേരെ മേടിച്ച് വരുമ്പോൾ തന്നെ ആന.
ഇരുന്നു. ഉം.
അപ്പത്തിന് പിന്നെ ഞാൻ അവിടെ ഇരുന്ന് ഇരുത്തി തന്നെ കുറച്ച് നേരം അവിടെ ഇരുത്തിക്കൊണ്ട് തന്നെ കൈകാര്യം ചെയ്ത് ഒരു കെടുത്തിയൊന്ന് കഴുകി.
ആ ആ
അത് കണ്ട് ആ തൊട്ടപ്പുറത്തേക്ക് സൈഡിലേക്ക് പോയി. പിന്നെ നേരെ അങ്ങോട്ട് അയച്ചു അമ്പലത്തേക്ക്. ഇവിടെ പിന്നെ പിന്നെ ആനയ്ക്ക് ഇവിടെ പിന്നെ ആനയ്ക്ക് നല്ല സ്വാതന്ത്ര്യമാണ്.
ഇഷ്ടംപോലെ അത് അവന് അവൻ്റെ സ്വന്തം സ്ഥലമല്ലേ.
ഇവിടെ ആനയ്ക്ക് ഭയങ്കര കാര്യമാണ്.
അതെ അതെ അതെ.
ഇതൊന്നും അയച്ചു വിട്ട ആനകൾ
അവൻ ഇത്രയും സ്വത്തുള്ള ആന ചിലപ്പോൾ വളരെ റയർ അല്ലേ? ഇത്രയും സ്വത്തുള്ള ഒരു ആനയെ വളരെ കുറച്ച് ആനയുള്ളത് അവൻ്റെ സ്വന്തമല്ലേ, കോടാനുകൂടി.
ആ ആ ആനയ്ക്ക് ഇവിടെ ആനയ്ക്ക് നല്ല കാര്യമാണ്. ഇവിടെ ഇവിടെ അങ്ങനെ ഇതൊന്നുമില്ല.
അതെ അതെ അതെ.
ഇവിടെ അമ്പലത്തിൽ ആനയോടൊന്നും പറയൊന്നും വേണ്ട.
കൊച്ചു ചെറിയ പ്രായത്തിൽ വരുന്ന അതെ
അമ്പലത്തിൽ അവിടെ എവിടെയൊക്കെ തൊഴാൻ ഉണ്ടത് ആനയ്ക്കറിയാം.
അതെ, രീതികളൊക്കെ ആനയ്ക്ക് അറിയാം.
നമ്മൾക്ക് അറിയണേക്കാട്ടും കൂടുതലായിട്ട് ഈ ആനയ്ക്കറിയാം. ആന എവിടെയൊക്കെ നിന്ന് തൊഴണത് ആന കാണിച്ചു തരും, നിന്ന് തൊഴുന്ന സ്ഥലങ്ങളൊക്കെ.
ആനക്കറിയാം. ആ, അതെ അതെ അതെ. ഇവിടെ അഴിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ പരിപാടി അമ്പലത്തെ ഇവിടുത്തെ മൂത്തകുന്നം അമ്പലം കഴിഞ്ഞിട്ടേ വേറെ ഏത് അമ്പലത്തിൽ ഉണ്ടായിരുന്നു ആദ്യത്തെ?
പരിപാടിയാണ് നമ്മുടെ ഈ ഭാഗത്തെ പരിപാടികളൊക്കെ എടുത്തിട്ടുണ്ട്.
ആ, എഴുന്നള്ളിപ്പ് അങ്ങോട്ടൊക്കെ ആയിരുന്നു, ഓർമ്മയുണ്ടോ? ആയിരുന്നു
ബാലൻ മാഷ് എന്ന് പറഞ്ഞ ഒരു ഏജൻ്റ് ഉണ്ട്, ആളെ പരിപാടിയാണ് ഇവിടെ എടുത്തിരുന്നതൊക്കെ.
ബാലമാഷ. ആ ആ ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. ശരിക്കും ഇപ്പോൾ ഓൾറെഡി ആന പാട്ടത്തിലൊന്നും അല്ലല്ലോ, നമ്മൾ ഇവിടെ നേരിട്ട് അമ്പലത്തിൽ
ഇല്ല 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 ഇല്ല, ആന പാട്ടൊന്നും ഇല്ല.
കൊടുക്കൂല,
അത് അമ്പലത്തിൽ വരുന്ന നമ്മ പരിപാടികൾ എടുക്കുക.
നേരിട്ടുള്ള ഇടപാട്.
പാട്ടത്തിന് വരുന്ന ആള് പരിപാടി നമുക്ക് തരുന്നു.
ആ, ഭാഷ വിളിച്ചു കഴിഞ്ഞു.
ഈ ബാലൻ മാഷ് എന്ന് പറഞ്ഞ ആളെ പരിപാടി നമ്മൾ ഇപ്പം കഴിഞ്ഞ കൊല്ലമൊക്കെ ആളാണ് കുറച്ച് പരിപാടിയൊക്കെ തന്നതേ.
ആ ആ ആ ആ. അല്ല, അല്ലെ തന്നെ ഇവന് ഇവിടുന്ന് തന്നെ അത്യാവശ്യം ഈ ചുറ്റുവട്ടത്ത് തന്നെ അത്യാവശ്യം ഒരു 19 അമ്പലമുണ്ട്.
അല്ല, ഈ ചുറ്റുവട്ടത്ത് തന്നെ അത്യാവശ്യം പരിപാടികളുണ്ട്. 50 പോരാ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ എങ്ങനെ പോയി കഴിഞ്ഞാൽ 10-60 പരിപാടി 70 പരിപാടി ഇതിൻ്റെ അകത്ത് തന്നെ കിട്ടും.
അപ്പൊ പോരാ. ആ, പള്ളിപ്പെരുന്നാള് അതും ഇതെല്ലാം കൂടെ ഉണ്ട്.
ആ, ഈ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ട്.
അതെ അതെ അതെ. പിന്നെ അക്കരെ ഉള്ളതൊക്കെ കൂടെ പോയി പിന്നെ അതെ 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 അതെ.
ആ, പിന്നെ ഈ ആനയെക്കുറിച്ച് ഇവിടെ എല്ലാവർക്കും അറിയുന്ന ആനയോടൊരു പ്രത്യേക സ്നേഹമുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
അല്ല, അതാണ് ഇവിടത്തെ ഇപ്പൊ പത്മനാഭനൊരു ആ സ്നേഹമുണ്ട്. അല്ല, ഇവിടുത്തെ ചുറ്റുവട്ട അതെ, തടം പേറ്റുമ്പോ നമ്മുടെ സ്വന്തം ആന ആണ് സ്വന്തം അമ്പലം.
പപ്പനാനോടൊരു പ്രത്യേക സ്നേഹമുണ്ട് ഈ നാട്ടിലുള്ള എല്ലാവർക്കും. ആ, അല്ല, ആനയ്ക്കും അതേമാതിരി തന്നെ ആനയ്ക്ക് നാടിനോട് നല്ല ബഹുമാനമാണ്.
അത്
ഏത് നമ്മളെ
അറിയാം. എന്നാൽ തന്നെ ഈ ചെറിയ പ്രായത്തിൽ വന്നതാണ്. ആ
കുഞ്ഞിപ്രായത്തിൽ അത് എനിക്ക് അറിയത്തില്ല കറക്റ്റായിട്ട്. നമ്മളൊന്നും ചിലപ്പോൾ അന്ന് വന്നിട്ടുണ്ട ചെറുതിലൊക്കെ കുഞ്ഞിൽ കൊണ്ടുവന്ന് പിന്നെ ആന എത്ര കൊല്ലം നിന്നതല്ലേ.
ആ ആ
അപ്പം ആനയുടെ നാടും അതിന് ആനയ്ക്കറിയാത്ത സ്ഥലങ്ങളുകളില്ല.
സ്ഥലങ്ങളൊന്നുമില്ല.
എല്ലാ കാര്യങ്ങളും ആന കറക്റ്റായിട്ട്.
പുള്ളിയുടെ ഭക്ഷണ രീതിയൊക്കെ എങ്ങനെ? ഒരു ദിവസം എത്ര പട്ടയൊക്കെ വേണ്ടി വരും?
ആന പട്ട മര്യാദയ്ക്ക് ആന പട്ട തന്നോളും.
ആ,
എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു പകലെന്നെ ആന ഒരു 10-20 പട്ടോളം ആന രാവിലെ തന്നെ.
കഴിക്കും.
പിന്നെ അതുപോലെ തന്നെ പുല്ല്,
ആ ആ
പിന്നെ അമ്പലക്കാർ മറ്റേ ഈ അരി ചോറ് വയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും.
ആ ആ. അരിയാണ് ചോറ്, രാവിലെ ചോറുണ്ടല്ലേ?
ഇല്ല ഇല്ല, രാവിലെ അവലും പിന്നെ ഈന്തപ്പഴം അവലൊക്കെ ആയിരുന്നു.
അതില്ല, ബാക്കിയെല്ലാം കൂടെ ഉള്ളത്.
ഇപ്പം ഈന്തപ്പഴം നിർത്തി.
വൈകിട്ടാണ് ചോറ്.
പിന്നെ ഷാർക്കഹോള് എന്നുള്ള മരുന്നുണ്ട് ഈന്തപ്പഴം.
ആ ആ ആ ആ.
ഇപ്പം ഈന്തപ്പഴം നിർത്തിയേക്കാണ്. ഇപ്പം ഷാർക്കഹോളും അവലും, വൈകിട്ട് ചോറ്.
അതെ, ആ ചോറ്. ഉം, ഉം. പിന്നെ ഇവിടുത്തെ അല്ലേ നമ്മുടെ ഭരണസമിതി എന്ന് പറഞ്ഞാൽ ആനയ്ക്ക് ജീവനാണ്.
ചോറും ചെറുള്ളിയൊക്കെ.
ഏത് ഭരണസമിതി ആയാലും ആന കഴിഞ്ഞ് ഇവിടുത്തെ ഭരണസമിതികളെ സംബന്ധിച്ച് പറയുമ്പോഴേ എല്ലാവർക്കും ആന ജീവനാ, പൊന്നു പോലെയാണെന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ
എത്രയോ വർഷങ്ങളായിട്ട് അവനെ നമുക്ക് നേരിട്ട് അറിയാവുന്ന കുറേ കാര്യങ്ങളാണ്.
അതെ അതെ.
അതുപോലെ തന്നെ നാട്ടുകാർക്കും അവനൊരു കുറവ്, ഒരു കുറവും ഇല്ലാതെ നമുക്ക്
ആ, ഇല്ലില്ല, ആനയുടെ കാര്യങ്ങൾ എല്ലാം നല്ല ഭംഗിയായിട്ട് നമ്മളിപ്പോൾ ഇവിടെ അന്നത്തേനെക്കാട്ടും നല്ല ഭംഗിയായിട്ടാണ് ഇപ്പോഴത്തെ ഇവര് നോക്കണതും കാര്യങ്ങളൊക്കെ.
ആ ഉം, ഉം.
ഈ ഇപ്പം ഇവർ വന്നതിന് ശേഷമേ ഇപ്പം ഈ വിളിച്ച് വരുത്തിയ മാനേജർമാരുണ്ടല്ലോ, സുനിൽ മാഷ്, അതുപോലെ ദേവാസേട്ടൻ, അനൂപേട്ടൻ, സെക്രട്ടറി, ഇവരെല്ലാവരും നല്ല പറയുന്ന സാധനങ്ങൾ അപ്പം തന്നെ നമുക്ക് മേടിച്ചു തരും.
ആ ആ. ഉം. അപ്പൊ തന്നെ. ഉം.
ആനയ്ക്കതൊരു ആന ഒരു ദിവസം പോലും അങ്ങനെ പട്ടിണി കിടക്കത്തില്ല ആന.
ആ, ഇല്ല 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 ഇല്ല. പിന്നെ ഇവിടെ ഈ അതെ, നിങ്ങൾക്ക് പിന്നെ പട്ട എല്ലാ സാധനം ഇറക്കി തരുവാണല്ലോ.
എന്തെങ്കിലും സ്പോട്ടിൽ അവരെത്തിച്ചേരും. ആ പട്ടിറക്കി തരും, പുല്ലിറക്കി തരും.
അതിനാ നമുക്ക് ശരിക്കും ഇപ്പം ഇവന് എത്ര വയസ്സായി ഏകദേശം ഒരു ധാരണ?
വയസ്സ് പറയാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേപ്പർ പ്രായം അല്ല, ഒരു നാടനാനകളല്ലേ, ഒരു 10-45 വയസ്സ് 50 ഉള്ളിലൊക്കെ ഉണ്ടാവും.
വയസ്സോളം ഉണ്ടാവും. ഉം. ആ, 40 വയസ്സിനടുത്തുണ്ടാവും.
ഞാൻ കുഞ്ഞിപ്രായത്തിൽ ഇപ്പം ആന ഇവിടെ വന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് തന്നെ ആന ഇപ്പോൾ ഇവിടെ ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. ഇവിടെ വന്നിട്ട് തന്നെ 10-45 വയസ്സ് ഉണ്ടാവും. 45 വയസ്സ് 50 വയസ്സിനുള്ളിൽ.
40 വയസ്സോടടുത്ത് ഉണ്ടാവും.
ഓവർ പ്രായം പറയാൻ പറ്റില്ല, ഓവറായിട്ടുള്ള പ്രായം ആനയ്ക്കില്ലേ.
ഇല്ല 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 ഇല്ല. പിന്നെ എൻ്റെ
എന്നുവെച്ചാൽ ആന ഇപ്പോഴും എല്ലാ കാര്യത്തിനും ചെറുപ്പം കാര്യങ്ങളാണ് ആനല്ല എന്ത് ചെയ്യണതും ആനയുടെ.
ചെറുപ്പം അല്ല, നീരുകാലമൊക്കെ പുള്ളി.
ആ നീരിൽ നോക്കണ്ട, നീരിലുള്ള ഇതുള്ളൂ ആനയ്ക്ക്,
അതെ. ഉം, അതെ അതെ.
നീരിലുള്ള ആ ശല്യം മാത്രമേ.
ശരി മാത്രമേ ഉള്ളൂ.
അത് വേറൊന്നും ആ സമയമാകുമ്പോൾ കൊണ്ടുവന്ന് ആനയെ കിട്ടിയാൽ മതി.
അതെ അതെ. ഇവന്റെ നീര് സമയം ഏത് മാസമാണെന്ന് ഓർമ്മയുണ്ടോ?
അത് കറക്റ്റ് മുമ്പൊക്കെ ഞാൻ അവിടെ ആദ്യം നിൽക്കുന്ന ടൈമിൽ വന്നേക്കണത് മാർച്ച് 10 എൻ്റെ കണക്ക്.
ആ ശരി, ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം അന്ന് ഞാൻ എൻ്റെ ഒരു ഓർമ്മ ഇടയ്ക്ക് വന്ന് കാണുമ്പോൾ.
കഴിഞ്ഞ കൊല്ലം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം പരിപാടികളൊക്കെ ശരിക്കും ഞാൻ ശിവരാത്രിയൊക്കെ മുപ്പട്ടാന കെട്ടാറുണ്ടായിരുന്നു ആദ്യം.
ആ ആ ആ. ഇപ്പം വ്യത്യാസമായി.
ആ ശിവരാത്രി. പക്ഷെ കഴിഞ്ഞ കൊല്ലത്തെ പരിപാടികളൊക്കെ നേരത്തെ കയറി വന്നു. ശിവരാത്രി വന്നത് ഫെബ്രുവരി 28-ാം തീയതി കണ്ടാണ് ശിവരാത്രി വരുന്നത്. അപ്പം അതുകൊണ്ട് ശിവരാത്രി കഴിഞ്ഞ കൊല്ലം എടുത്ത് ഈ ഇവിടെ ചേന്നമംഗലം പാലിയത്തമ്പലത്തിൽ 9 ദിവസം പരിപാടി ഉണ്ട്.
ഉം, ഉം. എടുത്ത ആ ആ. പാലിയത്തമ്പലത്തിൽ. ആ ആ
അതവിടെ ആന അത് ഈ കയറി വന്നേക്കണതാണ്. ഇനി അടുത്ത കൊല്ലം ഇപ്പം എങ്ങനെയാന്നുള്ളത് അറിയില്ല ശിവരാത്രി വരുന്നതെന്ന്.
ഉം, അതെ അതെ. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ ഒക്കെ തണുപ്പാണ്, കുഴപ്പമൊന്നുമില്ല പുള്ളിക്ക്.
ആ ഇവിടെ പിന്നെ എനിക്ക് ഇവിടുത്തെ കാലാവസ്ഥ എനിക്ക് യാതൊരു കുഴപ്പമില്ല.
തീറ്റ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പിന്നെ നമ്മൾ കൊണ്ടുപോകേണ്ട
തീറ്റയ്ക്ക് പിന്നെ ആനയ്ക്ക് പുറത്തേക്ക് ഇതിലൊന്നും പോകണ്ടല്ലോ.
പിന്നെ കുഴപ്പമുണ്ടായിരുന്നു. ഇവിടെ നമ്മളിപ്പോൾ പാലിയത്തെ കാര്യം പറഞ്ഞു, പാലിയത്ത് നിൽക്കുമ്പോഴൊക്കെ തടമ്പാനല്ലേ?
അവിടെ ശീവേലി രാവിലെ വൈകിട്ടും നമ്മളാന ശീവേലി, ലാസ്റ്റത്തെ ദിവസം 9 ആന, അപ്പോഴും നമ്മളാനുണ്ട്.
ആ ശരി. വേറെ ആന കൂട്ടാനൊക്കെ ആരൊക്കെയാണ് ഏകദേശം വരുന്നത്?
കൂട്ടാനന്ന് അല്ല, അവിടെ ഓരോ ദിവസം ഓരോ ആനകൾ വന്ന് എഴുന്നള്ളിച്ച് പോയി. ഒന്ന് പാറമേക്കാവ് കാശിനാഥൻ വന്നു, പിന്നെ ദേവിദാസൻ വന്നു തെച്ചുകൂട്ടുകാവ്.
ഉം. ദേവദാസ്, ആ ദേവദാസ്, ആ.
ആ പിന്നെ കുറച്ച് ആനകളുണ്ടായി അവിടെ, 8 9 അങ്ങനത്തെ ആനകൾ വന്നിരുന്നു.
ആ ആനയുണ്ട്. അവിടുത്തെ ഈ പറഞ്ഞ പൂരം പ്രശസ്തമാണല്ലോ.
കറക്റ്റായിട്ട് നമ്മൾ ഈ ആനകൾ എഴുന്നള്ളിക്കുമ്പോൾ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കും.
ഓ, ശ്രദ്ധിക്കാൻ
പിന്നെ കുറേയൊക്കെ നമുക്കിങ്ങനെ ഈ എങ്ങനെയാലും അത് പരിപാടി ആ കുറേയൊക്കെ നമ്മളെ ഈ ചിലപ്പോൾ ആനക്കാരെയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഓർത്തിരിക്കാൻ പാടാണ്. കാരണം നമ്മൾ ചില ചില നമുക്ക് ചോദിക്കാൻ എളുപ്പമുണ്ട്, പക്ഷെ നിങ്ങൾ ഓർത്തിരിക്കുക എന്ന് പറയുന്നത് അല്ല. അത് നിങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞ ആനയെ സംബന്ധിച്ചോളം ആനയുടെ കൂടെ നിൽക്കുന്നവർക്ക് പലപ്പോഴും
ആനക്കാര് ആ നമുക്കെങ്ങനെയാന്ന് പറഞ്ഞാല് ആനത്ര ആ പരിപാടി കഴിഞ്ഞ് എങ്ങനെയാലും അതിനെ മരത്തിൽ കൊണ്ടുവന്ന് കെട്ടി അതിന്റെ സമാനായിട്ടൊരു നമ്മള് ദൈവമേന്ന് വിളിച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടിയൊക്കെ നമ്മൾ ചെയ്യണത്.
അതെ അതെ അതെ, അപ്പോഴാണ് നമ്മുടെ മനസ്സ്. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ അതെ
പിന്നൊക്കെ ഞാൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞാൽ പകുതി നമ്മൾ നോക്കാം, പകുതി ദൈവം നോക്കിക്കോളും.
അതെ, നമുക്കത് എങ്ങനെയെങ്കിലും ഒന്നും ഭംഗിയായി തീർക്കുക എന്നുള്ള.
ആ അങ്ങനെ ഭംഗിയായാലും മരത്തിൽ കൊണ്ടുവന്ന് കെട്ടിയൊരു 10 മിനിറ്റ് വിശ്രമം കൊടുത്ത്. പക്ഷെ ആൾക്കാർക്കൊക്കെ പറയുമ്പോൾ വലിയ സുഖമായിരിക്കും.
അതെ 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 അതെ. ഞാൻ ചോദിച്ചു, ഈ പരിസരത്താണെങ്കിലേ പുള്ളിയുടെ ചോറിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ അവിടെ വച്ച് കൊടുക്കുകയാണോ അതോ നമ്മൾ ഇവിടെ ഈ ആന ഈ പരിസരത്തൊക്കെ ഉത്സവമാണെങ്കിലേ ചോറിൻ്റെ കാര്യം എങ്ങനെയാ, ഇവിടുന്ന് കൊണ്ടുവരുവാണോ അതോ?
എവിടെ? ആ ഏതാ പരിപാടിക്ക് പോകുമ്പോൾ?
ആ
പരിപാടിക്ക് പോകുമ്പോൾ നമ്മൾ ഏതൊന്നുമില്ല. അതിപ്പോൾ ഒരു അമ്പലത്തിൽ നിന്ന് തന്നെ, അത് പിന്നെ അമ്പലത്തിൽ നിന്ന് പുല്ലിറക്കും, അതുപോലെ പട്ടിറക്കും, ഇത് രണ്ടും.
ഉള്ള കാര്യങ്ങളാണ്. ആ ആ ആ മരുന്നുള്ള സമയത്തെ കറക്റ്റ്, മരുന്നൊക്കെ ആണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ആ സമയത്ത്.
ഏ ആ അതായത് ഇവിടെ നീരുകാലം ഇതില് കറുത്ത് ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ആനയ്ക്ക് വെക്കാനുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഈ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇതൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ, ഈ കലം സാധനങ്ങളൊക്കെ.
ഉം. അല്ല, എല്ലാവരും പറ്റൂല.
ഇവിടെ വരുമ്പോൾ പറഞ്ഞാൽ നീരുകാലൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വെച്ച് കൊടുക്കും. പറ്റുനീര് വരെ.
ആ കറക്റ്റാണ്, നമ്മൾ നോക്കി.
ആ
പിന്നെ പുള്ളി ഈ പറഞ്ഞ പോലെ കോലം കയറി കഴിഞ്ഞാൽ ആള് വേറൊരു മൂടല്ലോ, ഒന്ന് പൊങ്ങുമല്ലേ. നമ്മൾ ഈ കാണുന്ന ഒരാളല്ല.
ഉം ഉം ഉം
നമ്മളപ്പം ഞാൻ നമ്മുടെ ഷോർട്സൊക്കെ കിടപ്പുണ്ട് ഇതിനകത്ത്, ഷോർട്ടുകളെ ഇവിടുത്തെ തന്നെ എടുത്ത് തന്നെ ഷോർട്ടുകൾ കിടപ്പുണ്ട്.
ഏ ആ ആ ആ
അത് പ്രത്യേക അഴകാ. നമ്മളതിൻ്റെ അവനൊരു ഇതൊക്കെ കയറി കഴിയുമ്പം അതൊരു അറിയാം. പിന്നെ ഞാൻ എൻ്റെ
അല്ല, ആനയ്ക്ക് ഇവിടുത്തെ ഇവിടെ ഒന്നും പറയണ്ട.
ആ അതെ
എവിടെ ഇവിടെ അമ്പലത്തിൽ ആനയ്ക്ക് അവിടെ എഴുന്നള്ളിച്ച് വരുമ്പോൾ ആനയ്ക്ക് എവിടെയൊക്കെ നിൽക്കണം, ഏത് ഭാഗത്ത് കൂടെ പോകണം, അതൊക്കെ ആനയ്ക്കറിയാം.
നിൽക്കണമെന്നും നിൽക്കണോ.
ആന പോണ വഴി തന്നെ ആനകൾക്കറിയാം. ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നൊക്കെ പോകുമ്പോഴേ ആനയ്ക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സ്ഥലങ്ങളുണ്ട്.
ഉം, ഉം,
ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇതിലേ പോകണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആന ഇതിലേ പോകും.
ഉം, ഉം, ഉം. അതിനറിയാം സ്ഥിരം
ആ അറിയാം. അതായത് നമ്മൾ വേറെ ആൾക്കാരെ കേസ് നമ്മൾ പറയില്ല. ഞാനങ്ങനെ അതിൽ കൂടുതൽ ആനനെ വിലപിക്കാറില്ല. അതിൽ ആന ഞാൻ ആനയുടെ ഇഷ്ടത്തിന് ഈ ഇത് അത് കഴിഞ്ഞാൽ പിന്നെ ആന നമ്മളടുത്ത് പിന്നെ ആന ഓക്കെയാണ്.
ആ,
ഇപ്പോഴും ആന ഇത്ര ഇതായാലും ആന കുട്ടി പ്രായം എപ്പോഴും വിട്ടുപോയിട്ടില്ല ആനയ്ക്ക്.
വിട്ടുപോയിട്ടില്ല.
ചെറുപ്രായത്തിന്റെ കളി ഇപ്പോഴും ആനയ്ക്ക് ഇന്നും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ആനയ്ക്കുണ്ട്. അല്ല അതാ ആനയ്ക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ പ്രായം നമ്മുടെ ഊഹങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആനയുടെ നോക്കുന്നതുകൊണ്ട് ആനയുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് പോകുന്നുണ്ട്.
ആ ഇപ്പോഴും ആന ഇതേ എൻ്റെ അറിവിൽ ഇപ്പൊ കുറെ ആനകളൊക്കെ ഒരു പ്രായം തികയുമ്പോ ഒക്കെ ഒരു കളിയൊക്കെ അങ്ങനെ ഒതുങ്ങും.
അപ്പൊ നമുക്ക് അത് മാറും.
ഇതിനിപ്പോഴും നല്ല ചെറുപ്രായത്തിൻ്റെ ഒരു പവറാണെങ്കിൽ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴത്തെ കളിയുണ്ട്. ചെറുപ്രായത്തിൻ്റെതായതുണ്ട്.
അത് ഇവിടെ അമ്പലത്തിൽ അവരങ്ങനെ നോക്കിയിട്ടുണ്ട് ഈ ആനനെ.
അതെ അതെ. നോക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ അവരെ കയറി ആനക്കാരും ആനനെ കൊണ്ടുവന്ന് നോക്കിയിട്ടുണ്ട്.
അതെ അതെ
ഈ നമ്മളെ വിനോദേട്ടൻ അങ്ങനെ കാളിദാസൻ ആളാണ് ഈ ആന ശരിക്കും ഞാൻ കാണുമ്പോൾ പുള്ളിയാണ് ഈ ആനനെ ശരിക്കും കയറി
അതെ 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 അതെ.
ഒതുങ്ങിയേക്കണ പുള്ളിയാണ് കയറിയിട്ടാണ്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ആന പണിക്ക് പോവും, കാര്യങ്ങളും ചെയ്യും.
ഉള്ള സമയമുള്ള ഇപ്പൊ പണിക്ക് ഇവിടെ ഈ ഭാഗത്തും കൊണ്ടുപോകാറുണ്ടോ?
ആ ആ ഇവിടെയൊക്കെ എന്തെങ്കിലും വല്ല പണി വന്നാൽ പോവും. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ മാതിരിയല്ല, എല്ലായിടത്തും ട്രാക്ടർ ക്രെയിനൊക്കെ വന്നിട്ട് അത് സുഖമല്ലേ, അതെടുത്ത് വലിച്ചു വെക്കുക, നേരെ വണ്ടി കയറ്റാ പോവാ.
ചെറിയ അതെ ക്രെയിനായി. അതെ.
പിന്നെ ഈ ആനകൾക്ക് തന്നെ പാട്ടവും ചിലപ്പോൾ നിസാര പാട്ടം ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. ഇപ്പം 10 ഉറുപ്പ്യക്ക് നമ്മൾ പണിയുന്ന ആനകളൊക്കെ ഇപ്പം 6 രൂപ 7 രൂപയ്ക്ക് വന്നിട്ട് ട്രാക്ടർ വന്ന് പണി കഴിച്ചിട്ട് പോവും.
ഉം. ഞാൻ ഈ തടിപ്പണിക്ക് പണിതിട്ട് പോകും പോവും. അതെ
ഇപ്പം ആനകളെ ആവശ്യം തന്നെ പകുതി വെക്കാനും എല്ലായിടത്തും ഒതുങ്ങി. എന്നാലും ഉണ്ട് അത്യാവശ്യ സ്ഥലത്തൊക്കെ പണിയെടുക്കുന്നുണ്ട്.
അതെ. പിന്നെ അത് ചേട്ടൻ്റെ രണ്ടാമനായിട്ട് മൂന്നാമതായിട്ട് നിൽക്കണ ആരൊക്കെയാ? ഒന്ന് അരുൺ അല്ലേ?
എൻ്റെ രണ്ടാമനായിട്ട് നിൽക്കണ അരുൺ, മലപ്പുറത്തുള്ള പയ്യൻ.
രണ്ടാ അരുൺ. ആ ആ.
പിന്നെ മൂന്നാമത്തെ ആള് ശ്രീനി എന്ന് പറയും.
പാലക്കാട്.
ആ പാലക്കാട്.
ഉം, ഉം, ഉം. മൂത്തകുന്നം പത്മനാഭനെ കുറിച്ച് പറയുമ്പോൾ ഒരു ദിവസം എങ്ങനെയാ തുടങ്ങണം ചേട്ടനിപ്പോൾ രാവിലെ വെളുപ്പിനെ മുതലുള്ള ഒരു പരിപാടി ആനയിലേക്ക് ഒരു ദിവസം എങ്ങനെയാ തുടങ്ങണം? എങ്ങനെ രാവിലെ മുതലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആനയുടെ ഇപ്പോൾ ആന ഇന്ന് നാളെ രാവിലെ മുതൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം?
വെളുപ്പിനെ ആ
എങ്ങനെ ഇവൻ്റെ കാര്യം?
വെളുപ്പിനെ എന്താ വെളുപ്പിനെ രാവിലെ തറി കയറി വരാ.
ആ അല്ല, ആ തനിയാഴ്ച തറി കയറി വരുമ്പോൾ ഇന്നവരത്തൂടെ കയറി.
ഇല്ല, ആന തറി കയറി വന്നുള്ള തീറ്റ വയ്ക്കാനുള്ളതൊക്കെ ആന ഒന്ന് മാറ്റി വെക്കാൻ പറഞ്ഞ ഇതൊക്കെ മാറ്റി ഇങ്ങോട്ട് ഇട്ട് തരും.
ആ
പിന്നെ ആനന്ന് വെള്ളം നനച്ച് നമ്മളിങ്ങോട്ട് വരുമ്പോൾ തന്നെ രണ്ട് പറ ഒരു പറ നനച്ച് വരുമ്പോൾ തന്നെ ആനയ്ക്കറിയാം ഇരിക്കാനാ.
ഉം.
അപ്പൊ നമ്മൾ പറയണ്ട, അയിക്കപ്പെട്ട ആന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, ആന ഇരുന്ന് കിടന്നിട്ടുണ്ടാവും.
പറയണ്ട, അവിടെ തന്നെ ഇരിക്കും. ഉം, ഉം. ഇരുന്ന് കിടന്നുണ്ടോ പിന്നെ
അതേമാതിരി തന്നെ മറുവശം അതന്നെ.
അതെ.
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ കുളി കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്ക് അവിടേക്ക് ഭയങ്കര താല്പര്യമാണ് അങ്ങോട്ട് പോവാനേ.
ആ ആ അമ്പലത്തിലേക്ക്. ആ അങ്ങോട്ട് പോയി തൊഴുത്.
അവിടെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് തിരുമേനിമാർ രണ്ട് പടല പായസം, കട്ടപ്പായസം ഉണ്ടാവും അവിടെ.
ഉം. എല്ലാം കൊടുക്കും. ഉം, ഉം.
അവിടെ എന്തെങ്കിലും അവിടെ ഉണ്ടാവും.
കഴിക്കാനുണ്ടാവും.
ആ നമ്മളവിടെ കമ്മിറ്റി ഓഫീസിൻ്റെ ആദ്യമൊക്കെ അവിടെ കമ്മിറ്റി ഓഫീസിൻ്റെ അവിടെ പോയി കഴിക്കും.
അതെല്ലാം കഴിഞ്ഞിട്ട് ഉം.
നമ്മളൊന്നും വേണ്ട എനിക്ക്.
ആ അതുകൊണ്ട് എനിക്കറിയാം.
ആ എനിക്കറിയാം അതെവിടെയൊക്കെ പോകണമെന്നുള്ളത്.
ഉം.
ആ തൊഴേണ്ട സ്ഥലങ്ങളും എനിക്കറിയാം, തൊഴണതൊക്കെ.
എന്തൊക്കെ കിട്ടും. ആ ആ ആ.
ഞാൻ സ്വന്തമായിട്ട് ആ ഗുരുദേവനുണ്ട്, ഗുരുദേവനെ പോയിട്ട് ആദ്യം തൊഴും.
തൊഴും. ഉം.
അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് മുരുകനെ തൊഴും, ഗണപതിനെ തൊഴും, ശിവനെ തൊഴും, എല്ലാതും റൗണ്ട് അടിച്ച് വന്നോളും.
അത് ശരി, അത് ശരി.
പിന്നെ ഞാൻ ചോദിച്ചു പുള്ളിയുടെ അത് കഴിഞ്ഞ് വന്നിട്ടല്ലേ അവല് കൊടുക്കണേ?
ഏതാ?
അവ
ആ, അതേ, ഇല്ലല്ല, ഞങ്ങൾ രാവിലെ ഒരു കിഴക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ, വെളുപ്പിന് രാവിലെ ആ കിഴക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾ അവല് കൊടുത്ത്.
ആ, അവല് കൊടുക്കും. രാവിലെ നടക്കാൻ പോവോ?
ഏ അല്ല, അപ്പൊ രാവിലെ അവലൊക്കെ കൊടുത്ത് ഞങ്ങൾ നിർത്തും.
രാവിലെയാണോ വൈകിട്ട്? ആ,
നിർത്തി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് തൊഴി.
തൊഴിക്കുക.
അപ്പം ഞങ്ങൾ കുളിയും കാര്യങ്ങളൊക്കെ ഒരു 10 മിനിറ്റ് ഇവിടെ നിർത്തും തന്നെ.
ഉം, ഉം,
രണ്ടെട്ട് പുല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നിർത്തും. അപ്പം ഞങ്ങളെ കുളിയൊക്കെ കഴിയും. അപ്പം ഇവിടെ സ്കൂൾ ട്രിപ്പ് ഉണ്ട് ഇവിടെ.
ഉം, ഉം,
അപ്പം ഈ പിള്ളേരുകളൊക്കെ അംഗനവാടിയിൽ പിള്ളേരെ ഓട്ടോറിക്ഷയ്ക്കൊക്കെ വരുന്നത്. അപ്പം അവരുടെ സമയങ്ങൾ നോക്കിയിട്ട് ആ വണ്ടികൾ കുറച്ച് അങ്ങോട്ട് പോകും.
ഉം. ആ, ഓക്കെ ഓക്കെ.
അപ്പം അതൊക്കെ ഒന്ന് ഫ്രീ ആകുമ്പോൾ നമ്മൾ നേരെ അയച്ചു വിടും.
കഴിഞ്ഞിട്ട് നടത്തി നടത്തും.
9:30 9:45-ഓടുകൂടി അയച്ചു വിടും.
അത് ശരി. പിന്നെ കഴിഞ്ഞ് പിന്നെ വൈകിട്ട്
പിന്നെ നേരെ പോയി അവിടെ തൊഴിയിക്കുക. അവിടെ തൊഴിയിച്ച് നേരെ ഇങ്ങോട്ട് വന്നിട്ട് നേരെ ഇവിടെ ഈ അമ്പലത്തിൽ നിന്ന് തൊഴിയിക്കും.
ഉം, ഉം.
പിന്നെ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് ആ കടവ് വരെ നടത്തിക്കുക വരാം.
നടത്തിക്കുക. പിന്നെ വൈകിട്ടുണ്ടല്ലേ?
ആ, പിന്നെ വൈകിട്ട് ചില ചില ദിവസം ഞങ്ങൾ വൈകിട്ട് ഇവിടെ നിന്ന് പോകും.
വൈകിട്ടും വൈകിട്ടുണ്ടാവും.
ഈ സ്കൂളിലത്തെ ട്രിപ്പൊക്കെ ആ വണ്ടികൾ കൂടുമ്പോഴേ ഇഷ്ടംമാതിരി വണ്ടികളല്ലേ.
ആ ആ ആ.